ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു പർച്ചേസിങ് വ്ളോഗായിട്ടാണ്. പ്രഗ്നൻസിയിലെ സെവൻ മന്ത് സെറിമണിക്ക് വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസിങ്ങിന് വന്നതാണ്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. Welcome to Jasla's Kitchen. അപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് മണിയായ സമയത്ത് നമ്മൾ പർച്ചേസിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. തിരൂരുള്ള ഷോപ്പിലേക്ക് തന്നെയാണ് പോകുന്നത്. പ്രഗ്നൻസിയുടെ ഏഴാം മാസത്തിൽ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് തിരൂരുള്ള ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്. ഇതിന് മുന്നേ ഞാൻ ഇവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ പോയ സമയത്ത് ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടമായി. പക്ഷേങ്കിൽ ഇത് ഒരു കളറ് നമ്മുടെ ഈ ഒരു ചടങ്ങിന് ഭയങ്കര ഓവറായിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള വർക്കുണ്ട്. പിന്നെ ഞാൻ പുറത്തൊന്നും പോവാത്തതുകൊണ്ട് തന്നെ പിന്നെ അത് യൂസ് ചെയ്യുന്നുണ്ടാവില്ല എന്നുള്ളത് അറിയാം. പിന്നെ ഓഫ് വൈറ്റിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും എനിക്ക് ഞാൻ വിചാരിച്ച പോലെ എനിക്കൊരു ഡ്രസ്സ് കിട്ടിയില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ വേറൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്നും ഡ്രസ്സ് കാണുന്നുണ്ട്, പക്ഷേങ്കിൽ ഭയങ്കര ഹെവി വർക്കാണ്. അപ്പോൾ പിന്നെ അത് എനിക്ക് മാച്ചായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ തിരൂരുള്ള എക്സ്പ്രസ് മാളിൽ പോയി അവിടെയും ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ നോക്കി. അവസാനം എക്സ്പ്രസ് മാളിലുള്ള വേറൊരു ഷോപ്പിൽ നിന്ന് എന്താ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കളറ് എനിക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓവർ വർക്കും ഇല്ല, എന്നാൽ കാണാൻ അത്യാവശ്യം കുഴപ്പമില്ല. അഫോർഡബിൾ പ്രൈസിലും കിട്ടിയപ്പോൾ പിന്നെ ഞാൻ അതന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് സദ്യ കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സദ്യ കഴിക്കാൻ പോവുകയാണ്. സദ്യ കഴിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ഷോപ്പിൽ കയറിയപ്പോഴേക്ക് എനിക്ക് ആകെ തളർച്ചയൊക്കെ വന്നിട്ട് ഞാൻ അവിടെ ഒരു ഷോപ്പിൽ കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഈ ഇപ്പോൾ ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ ഒരു രണ്ട് മണിയായപ്പോഴേക്കും എനിക്ക് ഭയങ്കര ക്ഷീണം വന്നു. നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ആ ഒരു സമയമായിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഇരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരം കിടന്നിട്ടൊക്കെയാണ് പിന്നെ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ തിരൂരിലെ സബ്കയിൽ എത്തിയപ്പോൾ അവിടെ സദ്യ ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ തിരൂരിലെ സബ്കയുടെ വെജിറ്റേറിയൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ പോയപ്പോൾ അവിടെ കഴിഞ്ഞിക്കണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്തുള്ള നോൺ വെജൊക്കെ കിട്ടുന്ന ആ ഒരു സബ്കയിൽ പോയ സമയത്ത് നമുക്ക് അവിടുന്ന് സദ്യ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും താത്തയും കൂടിയാണ് സദ്യ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ സീസണിലാണ് നമ്മൾ ഈ പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. ഒന്നാം ഓണമായിരുന്നു നമ്മൾ ഈ പർച്ചേസിങ്ങിന് വന്ന ദിവസം. രണ്ട് മണിയായപ്പോഴേക്കും എല്ലായിടത്തും സദ്യയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞാൻ സദ്യയൊക്കെ കഴിച്ചു. പായസവും പപ്പടും പഴം കൂട്ടിയിട്ടൊക്കെ കഴിച്ച് എൻ്റെ ആ ഒരു ആഗ്രഹം ഇവിടെ നിറവേറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവർ ഫാമിലി ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ തന്നെ പ്രെയർ ഹാളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ അടുത്ത പർച്ചേസിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരൂരുള്ള ഫാമിലിയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഫാമിലിയുടെ ആകെ കൂടെ മുഖച്ചായൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അത് പുതുതായിട്ട് ഇതിൻ്റെ എന്താ പറയുക ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇത് മാറ്റിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കുറേ കാലമായിട്ട് ഞാൻ എവിടേക്കും പോക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓണത്തിൻ്റെ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടെ ഓണപ്പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ കുറച്ച് പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് ഭയങ്കര ക്ഷീണം വന്നിട്ട് ഞാൻ അവിടെയൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നോക്കിയിട്ട് ഇരിക്കുകയൊക്കെ ആയിരുന്നു. ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഓഫറും പിന്നെ അതുപോലെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പർച്ചേസിങ്ങിൻ്റെ മുഴുവൻ വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് വയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ വീഡിയോസ് എടുക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇവിടെ കോഫി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് കുടിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ ഒരു പത്ത് ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നതായിരുന്നു. ഒന്ന് രണ്ട് ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്താണ് പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പരിപാടിയുടെ രണ്ട് ദിവസം മുന്നെയാണ് നമ്മൾ പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. കാരണം അതിന് മുന്നേയൊക്കെ എനിക്ക് ഓരോ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ പുറത്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മുടെ എല്ലാ സാധനങ്ങളും എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ഒന്ന് രണ്ട് എന്താ പറയുക മൈലാഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതും ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിനി ചെരുപ്പാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെരുപ്പിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി വേറെ ഷോപ്പുകളിലൊന്നും കയറി ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ചെരുപ്പും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ എവിടെ പോയാലും നമുക്ക് പ്രത്യേക ഒരു പരിഗണനയൊക്കെ തരുന്നതുകൊണ്ട് ഇരിക്കാനൊക്കെ വേഗം സീറ്റൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് ഞാൻ വേഗം <laughs> സീറ്റിലിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നമുക്ക് അവരുടെ കളക്ഷൻസൊക്കെ കാണിച്ചു തന്നു. അതിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ടൊരു ചെരുപ്പ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. See my next video. Thank you for watching.